ഞാൻ വീണ്ടും സ്വാഗതം നമ്മുടെ ചാനലിലേക്ക്. നമുക്കിന്ന് മറ്റൊരു പാർട്ട് മറ്റൊരു വിഷയമായിട്ട് കാണാം. നമുക്ക് മൈസൂർ ഏതാണ്ട് കുറച്ച് ഭാഗങ്ങൾ കറങ്ങിക്കളയാം. ഇത് മൈസൂരിലൊരു ഫേമസ് ചർച്ചാണ്, ക്രിസ്ത്യൻ ചർച്ച്. അതിൻ്റെ അകത്തൊന്ന് കയറി നോക്കാം, അതിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. അതോടനുബന്ധിച്ച് നമുക്ക് ഇന്ന് ഇതിൻ്റെ അകത്ത് നമ്മൾ പ്രവേശിച്ച ശേഷമുള്ള കാഴ്ചയാണ്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇതുവഴിയാണ് നമ്മൾ പുറത്തേക്ക് കടക്കുന്നത്. പുറത്ത് കയറിയതിന് ശേഷം പുറത്തുനിന്നുള്ള ഒന്ന് രണ്ട് കാഴ്ചകൾ കാണാം. അത് കഴിഞ്ഞ് നമുക്ക് ഇന്ന് ഒരു വാട്ടർ ഷോ ഉണ്ട്. മൈസൂർ KSR ഡാമിൽ ഒരു വാട്ടർ ഷോ ഉണ്ട് വൈകിട്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് തിരിയാം, അതിൻ്റെ ഷോ കൂടി കാണാം. ഇത് ഈ ചർച്ചിൻ്റെ ഫിലോമിന ചർച്ച് എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. ഇവിടെ നമ്മൾക്ക് ഈ പരിസരം നമ്മളൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. അതിനുശേഷം നമുക്ക് വൈകിട്ട് അങ്ങോട്ട് നീങ്ങാം. ST Philomena ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ചർച്ച്. ഏതാണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട് ഈ ചർച്ച്. ഇത് നമ്മുടെ ചാമുണ്ഡി ഹിൽസ് എന്ന് പറയുന്ന ഭാഗത്തുള്ളൊരു ക്ഷേത്രമാണ്. ഇവിടെയാണ് നാം നേരത്തെ പറഞ്ഞ KSR dam എന്ന് പറയുന്ന ഒരു പാർക്ക് പോലെയുണ്ട്. ഇവിടെ രാത്രി ഇരുട്ടായതിനു ശേഷം വാട്ടർ ഷോ നടക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളുണ്ട്. രണ്ട് ഭാഗത്തായിട്ടാണ് പ്രധാന വാട്ടർഫാൾ നടക്കുന്നത്. അതിൻ്റെ കാഴ്ച നമുക്ക് കാണാം. അതിൻ്റെ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. ഇവിടം തൊട്ട് സ്റ്റാർട്ടാണ്. ഇവിടെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. കാണുമ്പോൾ എല്ലാം ഒരുപോലെ ഉണ്ട്, പക്ഷെ എല്ലാം വ്യത്യസ്തമായ രീതിയിലും വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ള വാട്ടർ ഷോ ആണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചയിലേക്ക് പോകാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കണ്ടാൽ ഏതാണ്ട് വാട്ടർഫാളെല്ലാം നമുക്ക് ഒരുമിച്ച് കണ്ട് ആസ്വദിക്കാം. ഒന്നിനൊന്ന് മെച്ചമാണ്. ലാസ്റ്റുള്ള വാട്ടർഫാളാണ് ഏറ്റവും വലിയ വാട്ടർഫാൾ. അവിടെ ഗാലറി അടക്കമുണ്ട്. അപ്പോൾ നമുക്ക് അതും നോക്കാം, ഇതും നോക്കാം. മൈസൂർ KSR dam എന്ന് പറയുന്ന സ്ഥലത്തുള്ള വാട്ടർഫാളാണ്, വാട്ടർ ഷോ ആണ്. ഇവിടത്തേക്ക് ടിക്കറ്റ് ഉണ്ട്. ഓരോ ആൾക്ക് 100 രൂപ വെച്ച് ടിക്കറ്റ്, 100-ഓ 120 ആണ്, കൃത്യമായിട്ട് ഓർക്കുന്നില്ല. അത്തരം കണ്ട് ചാർജുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ വാഴുന്ന ആളുകൾ മുഴുവനും കേരളത്തിൽ നിന്നുള്ള ആളുകളാണ്. കൂടുതൽ ഭൂരിപക്ഷം ആളുകളും കേരളത്തിൽ നിന്നാണ്. കാരണം മൈസൂർ നമ്മൾ കേരളമായിട്ട് ഒരു ബോർഡർ പങ്ക് ചെയ്യുന്നതുകൊണ്ട് ആയിരിക്കും പോകാൻ വരാൻ എളുപ്പമായതുകൊണ്ടായിരിക്കും.
ഷോ ഒരുപോലെ തോന്നും, പക്ഷേ വ്യത്യസ്ത സ്ഥലങ്ങളിൽ വ്യത്യസ്ത ഷോകളാണ്. അതുകൊണ്ട് കണ്ടത് തന്നെ കാണിച്ചു എന്ന് തോന്നരുത്. അങ്ങോട്ട് പോയി നോക്കാം തലമുറ. ഓർക്കിഡ് എന്ന് പറഞ്ഞൊരു കൊട്ടാരം കാണുന്നുണ്ട്.
മുകളിൽ ഒരു ആർച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. പഴയ രാജാവിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മേളത്തെ ആർച്ച്. ഉയരത്തിലേക്ക് കയറി വരണം. ഇനി പോയേക്കാം. ഈ കാണുന്നതാണ് KSR dam. ഇതിൻ്റെ അപ്പ് സൈഡിലാണ് ഇനി പ്രധാന മെയിൻ വാട്ടർ ഷോ നടക്കുന്നത്. ഈ പബ്ലിക്കെല്ലാം പോകുന്നത് അത് കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടാണ്. ഇതിൽ 99% മലയാളികളാണ്. കൂടുതൽ മറ്റാളുകളുണ്ട്, പക്ഷേ കൂടുതലും മലയാളികളാണ്. അപ്പം നമുക്ക് അവിടെ പോയിട്ട് ആ ഷോ കണ്ടിട്ട് അവിടെ നിന്ന് തിരിക്കാം. അതാണ് ലാസ്റ്റ് ഷോ. ഇവിടെയാണ് മെയിൻ വാട്ടർ ഷോ നടക്കുന്നത്. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പിരിയാൻ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളും ഗാലറി എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇതോടെ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ മറ്റൊരു സമയത്ത് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ഇരുന്നിട്ടാണ് ആളുകൾ കാണുന്നത്. ഗാലറി. നമ്മളെ കറക്കം കഴിഞ്ഞ് മൈസൂറുള്ള ഇത് മൈസൂർ ബസ് സ്റ്റാൻഡാണ്. പ്ലാറ്റ്ഫോം 3 ആണ്. ഇവിടെ നിന്നാണ് കേരളത്തിലേക്കുള്ള ബസ്സുകൾ പോകുന്നത്, വയനാട് കോഴിക്കോട് ഭാഗത്തേക്കുള്ളത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഇവിടെ ഒരു സമയം ഒരു 8:45 അപ്പോൾ ഏതായാലും ബസ് വരും. ബസ് വരുന്നേരം നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം.